19-ാമത്തെ വാക്യം ഇങ്ങനെയാണ്, 6:19. രാജാവ് അതിരാവിലെ എഴുന്നേറ്റ് സിംഹങ്ങളുടെ കുഴിയിലേക്ക് തിടുക്കത്തിൽ വന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ദാനിയേൽ, ജീവിക്കുന്ന ദൈവത്തിന്റെ ദാസ, നീ നിരന്തരം സേവിക്കുന്ന നിന്റെ ദൈവം നിന്നെ സിംഹങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ശക്തനായിരുന്നോ? ദാനിയേൽ പറഞ്ഞു, യെസ്, എൻ്റെ കർത്താവിനെ രക്ഷിച്ച് കാണി രാജാവേ, വന്ന് കാണി രാജാവേ എന്ന് പറഞ്ഞു. രാജാവ് ഈ ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്ന് പൊക്കിയെടുക്കുന്നു. 23-ാമത്തെ വാക്യം സുന്ദരമായ ഒരു എഴുത്താണ്. അപ്പോൾ രാജാവ് അത്യധികം സന്തോഷിച്ച്, അറിയാലോ ദാനിയേലിനൊന്നും പറ്റരുതെന്നൊക്കെ ഇയാൾ ആഗ്രഹിച്ചിരുന്നു, കാരണം അത്രയും വിശ്വസ്തനാണ്, അടുത്ത രാജാവ് അധികാരിയാക്കാനൊക്കെ ആഗ്രഹിച്ച ആളാണ്. അത്യധികം സന്തോഷിച്ച് ദാനിയേലിനെ കുഴിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കൽപ്പിച്ചു. ദാനിയേലിനെ കുഴിയിൽ നിന്ന് കയറ്റി. തൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചിരുന്നത് കൊണ്ട് അവനൊരു പോറല് പോലും ഏറ്റതായി കണ്ടില്ല. രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളത് ഫിനിഷ് ചെയ്യാണ്. നോക്ക്, രാജാവിനെ കാണാതെ, രാജാവിനെ കാണാൻ പോവാതെ മഹാരാജാവിനെ, the king of കിങ്സിനെ കാണാൻ വേണ്ടിയിട്ടാണ് ദാനിയേൽ വാതിൽ തുറന്നത്. അതുകൊണ്ട് എന്നാ പറ്റിയെന്നറിയോ? രാജാവിനെ കാണാൻ പോവാത്തതുകൊണ്ട് രാജാവ് അവനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. അതാണ് കളി, അതാണ് ഈശോയുടെ പരിപാടി. നിങ്ങൾ ഈശോയിൽ ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനെ പേടിക്കുന്നോ, ഇല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സഹായിക്കണം എന്ന് വിചാരിച്ചോ, സഹായം കിട്ടുമെന്ന് വിചാരിച്ചോ, അവർ നിങ്ങളെ തേടാൻ വരുന്നൊരു കാലം കർത്താവ് ഒരുക്കും. കാലത്തിൻ്റെ കാവ്യനീതി ഒന്നുമല്ല, കർത്താവിൻ്റെ സ്നേഹനീതിയാണ്. Trust in him completely. Last statement അങ്ങനെയാണ് നമ്മൾ കണ്ടത്. തൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചിരുന്നതുകൊണ്ട് അവനൊരു പോറൽ പോലും ഏറ്റില്ല.